സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ വരുണിന്റെ രാധികയുടെ കേസിന്റെ വാദമൊക്കെ നടക്കുവാണ് കേട്ടോ. ഈ സമയം ചന്ദ്രശേഖരൻ ഏർപ്പാടാക്കിയ വക്കീലാണെങ്കിൽ വരുണും രാധികയ്ക്കും അനുകൂലമായിട്ട് നല്ലൊരു പോയിന്റ് പോലും പറയുന്നില്ല കേട്ടോ. ആർക്കാണ്ട് വേണ്ടി വാദിക്കുന്നത് പോലെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് ആ വക്കീൽ. മാത്രമല്ല സൂര്യയുടെ പേരും അതിലേക്ക് വലിച്ചിഴക്കാനായിട്ട് അയാൾ ശ്രമിക്കുന്നൊക്കെയുണ്ട്. വക്കീലിന്റെ ആ വാദം കേട്ട് വരുണും രാധികയും ശ്യാമയുമൊക്കെ ഞെട്ടി ആകെ അമ്പരന്ന് സംശയത്തോടു കൂടി ആ വക്കീലിനെ തന്നെ നോക്കുവാണ്. ഈ സമയം എതിർഭാഗം വക്കീലാണെങ്കിൽ വരുണും രാധികയ്ക്കും എതിരെ ശക്തമായ തെളിവുകൾ ഹാജരാക്കുകയും പ്രിയങ്കയുടെ മരണത്തിൽ അവർ തന്നെയാണ് കാരണക്കാരെന്ന് സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ജഡ്ജിയാണെങ്കിൽ പ്രതിഭാഗത്തിന്റെ പേരിൽ ഹാജരായ വക്കീലിന് വ്യക്തമായിട്ടുള്ള ഒരു വാദവും തന്നെ പറയാൻ സാധിക്കാത്ത പക്ഷം വരുണിനെയും രാധികേനെയും റിമാൻഡ് ചെയ്യാനായിട്ട് ഉത്തരവിടുവാണ്. അതിനുശേഷം റിമാൻഡ് കാലാവധിക്ക് ശേഷം വിധി പ്രസ്താവിക്കാമെന്നും കോടതിയിൽ നിന്ന് ഉത്തരവാകുവാണ് കേട്ടോ. അങ്ങനെ വരുണും രാധികയും പോലീസുകാർക്കൊപ്പം സബ് ജയിലിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഈ സമയം ശ്യാമയാണെങ്കിൽ രാധികയുടെ അരികിലേക്ക് വരുന്നുണ്ട് ഫിദയുടെ വേഷത്തിൽ. അങ്ങനെ ഫിദ മേഡത്തെ കാണുന്നതും രാധിക ഫിദയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുവാണ്. അന്നേരം ശ്യാമ രാധികയോട് പറയുന്നുണ്ട്, മോളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, ഈ അമ്മക്കറിയാം നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും അമ്മ വെറുതെ വിടില്ല. ഇതിന്റെ പിന്നിലെ സത്യം ഈ അമ്മ തന്നെ തെളിയിക്കും. നിങ്ങൾ രണ്ടാളെ ഞാൻ പുറത്തിറക്കും, ധൈര്യമായിട്ടിരിക്കുക എന്നും പറഞ്ഞ് അവർക്ക് ധൈര്യം പകരുവാണ് കേട്ടോ ശ്യാമ. ഇതേ സമയം നിരാശയോട് തിരിച്ചെത്തുമായിരിക്കും സൂര്യ കണിമംഗലത്തേക്ക്. അങ്ങനെ സൂര്യ കാണുന്നതും വരുൺ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശിയൊക്കെ. അങ്ങനെ സൂര്യ അവിടെ കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. അത് കേട്ട് മുത്തശ്ശി ആകെ തകർന്നു പോകുവാണ്. പരമേശ്വരനും പത്മിനിയും എല്ലാവരും ആകെ സങ്കടത്തിലാണ് കേട്ടോ. ഈ സമയം ഇതെല്ലാം കേട്ട് സന്തോഷിച്ച് നിൽക്കുമായിരിക്കും ഉർവശിയും കൽപ്പനയൊക്കെ. അന്നേരം ചന്ദ്രശേഖരനും വരുന്നുണ്ട്. ഈ സമയം സൂര്യ വക്കീലിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ചന്ദ്രശേഖര, നിന്നോട് നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കാൻ പറഞ്ഞിട്ട് നീ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? വരുണിനെയും രാധികേനെയും ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറക്കരുതെന്നാണോ നീ ആഗ്രഹിച്ചത്? അങ്ങനെ വിചാരിച്ചാലല്ലേ നീ ആഗ്രഹിക്കുന്ന തരത്തിൽ കാര്യങ്ങളൊക്കെ നടക്കൂ. അങ്ങനെ ചന്ദ്രശേഖരന്റെ മനസ്സിൽ മറ്റെന്തോ പ്ലാനാണെന്ന് മുത്തശ്ശിക്കും പരമേശ്വരനൊക്കെ തന്നെ മനസ്സിലാവുന്നൊക്കെയുണ്ട്. ഇതേസമയം ശ്യാമയാണെങ്കിൽ എങ്ങനെയെങ്കിലും വരുണിനെയും രാധികയും പുറത്തിറക്കണം, അതിനുവേണ്ടി ഏറ്റവും മികച്ചൊരു വക്കീലിനെ തന്നെ പോയി കാണുകയും അവരെ പുറത്തിറക്കാനുള്ള നീക്കങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ശ്യാമക്ക് പ്രിയങ്കയെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരവും കൂടി കിട്ടുവാണ്. പ്രിയങ്ക മരിച്ചിട്ടില്ലെന്നും ഹൈദരാബാദിലെ ഷൂട്ടിങ്ങിലെ പ്രിയങ്ക ഉണ്ടെന്നും ശ്യാമ സിനിമാ മേഖലയിൽ ശ്യാമക്ക് പരിചയമുള്ള ഒരാൾ വഴി അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുണിനെയും രാധികയും കുരുക്കാനായിട്ട് പ്രിയങ്ക തന്നെ കളിച്ചൊരു നാടകമായിരുന്നു ഇതെല്ലാമെന്ന് ശ്യാമക്ക് മനസ്സിലാകുവാണ്. അങ്ങനെ അടുത്ത തവണ കോടതി കൂടുമ്പോൾ വരുണിനെയും രാധികയും പുറത്തിറക്കാനായിട്ട് പ്രിയങ്കയെ തന്നെ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കാൻ ശ്യാമ തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് റിമാൻഡ് ദിവസം കഴിഞ്ഞ് കോടതി കൂടുന്ന ദിവസമാണ്. ആ സമയം പോലീസുകാർ വരുണിനെയും രാധികയും കൂട്ടി കോടതിയിലെത്തുന്നുണ്ട്. ഈ സമയം മാധ്യമപ്രവർത്തകരെല്ലാം കോടതിക്ക് ചുറ്റും കൂടി വളഞ്ഞു നിൽക്കുമായിരിക്കും. അങ്ങനെ വരുണും രാധികയും വരുന്നത് കാണുമ്പോൾ ഓരോ ചോദ്യങ്ങളുമായിട്ട് അവർ രാധികയുടെ വരുണിന്റെ പിന്നാലെ കൂടുവാണ്. സ്വന്തം അനിയത്തിയെ ക്രൂരമായി കൊന്ന് കത്തിച്ചു കളഞ്ഞിട്ട് കാമുകന്റെ കൂടെ ജീവിക്കാൻ പുറപ്പെട്ട ഒരു ചേച്ചിയുടെ കഥ എന്നൊക്കെ പറഞ്ഞ് രാധികയെക്കുറിച്ചും വളരെ മോശമായ രീതിയിലൊക്കെ പറയുവാണ് കേട്ടോ. എന്നിട്ട് ഓരോ ചോദ്യങ്ങളുമായിട്ട് രാധികയുടെ വരുണിൻ്റെയും അരികിലേക്ക് എത്തുവാണ്. അവരുടെ ആ ചോദ്യങ്ങളൊക്കെ കേൾക്കുന്നത് ഉത്തരമൊന്നും പറയാനാവാതെ വരുണും രാധികയും സങ്കടത്തോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയം രാധികയ്ക്കാണെങ്കിൽ അവരുടെ ആ ചോദ്യങ്ങളും വർത്താനങ്ങളൊക്കെ കേട്ട് വല്ലാതെ സങ്കടം തോന്നുവാണ് കേട്ടോ. അന്നേരം രാധികയെ ചേർത്ത് പിടിച്ച് വരുൺ അവരുടെ എല്ലാം മുമ്പിൽ നിന്ന് രാധികയെ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുവാണ്. ഈ സമയം ശ്യാമയും അമൃതയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ ശ്യാമ ഏർപ്പാടാക്കിയ വക്കീല് രാധികക്കും വരുണിന് വേണ്ടി കോടതിക്ക് മുമ്പിൽ ഹാജരാവുന്നുണ്ട്. ആദ്യം തന്നെ അവരുടെ കേസ് ഹാൻഡിൽ ചെയ്ത CA അജിത്തിനെയാണ് കേട്ടോ ആ ഒരു വക്കീലെ ചോദ്യം ചെയ്യുന്നത്. പ്രിയങ്കയുടേത് ഒരു കൊലപാതക ശ്രമം ആയിരുന്നു അല്ലേ, അതിനെക്കുറിച്ചുള്ള എന്തൊക്കെ തെളിവുകളാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? അങ്ങനെ വക്കീൽ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഈ സമയം അജിത്താണെങ്കിൽ നിന്ന് വെള്ളം കുടിക്കുന്നൊക്കെയുണ്ട്. വക്കീലിൻ്റെ ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ നിന്ന് പതറുവാണ് കേട്ടോ അജിത്ത്. അത് കണ്ട് സന്തോഷിച്ച് നിൽക്കുവാണ് ശ്യാമയും. ഈ സമയം ടെൻഷനിൽ ചന്ദ്രശേഖരനും അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ CI Ajith FIR ചേർത്ത പല കാര്യങ്ങളും തെറ്റാണെന്ന് വക്കീൽ തൻ്റെ ചോദ്യങ്ങളിലൂടെ സ്ഥാപിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഈ ഒരു സമയം വക്കീൽ പറയണേ, ഇനി എല്ലാവർക്കും മുമ്പിൽ മറ്റൊരു പ്രധാനപ്പെട്ട സാക്ഷിയും കൂടി ഹാജരാക്കാനുണ്ട്. അങ്ങനെ ശ്യാമ തന്നെ ആ ഒരു സാക്ഷിയെ കൂട്ടിക്കൊണ്ടുവരുവാണ്. അത് മറ്റാരുമല്ല കേട്ടോ, ചത്തുപോയിന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയങ്കയായിരിക്കും. അങ്ങനെ ജീവനോട് കൂടി പ്രിയങ്കയെ കോടതിയുടെ മുമ്പിലേക്ക് ശ്യാമ കൂട്ടിക്കൊണ്ടുവരുവാണ്. ഈ കാഴ്ച കണ്ട് വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുവാണ് വരുണും രാധികയും സൂര്യയൊക്കെ. ചന്ദ്രശേഖരും അജിത്തും എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം വക്കീൽ പറയണേ, ഇതാണ് ഇത്രയും നേരം ഈ നിൽക്കുന്ന വരുണും രാധികയും കൊന്നിട്ട് കത്തിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ പ്രിയങ്ക. ആ പ്രിയങ്ക തന്നെയാണ് ജീവനോട് കൂടി ഇപ്പോൾ കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇനി സത്യങ്ങളെല്ലാം പ്രിയങ്ക തന്നെ തുറന്നു പറയും. അങ്ങനെ പ്രിയങ്കയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാനായിട്ട് ശ്യാമ പറയുവാണ് കേട്ടോ. ഓൾറെഡി പ്രിയങ്കയെ കണ്ടെത്തിയപ്പോൾ തന്നെ ശ്യാമ പ്രിയങ്കയെ നല്ലപോലെ വിരട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയങ്ക കൂടുതൽ കള്ളം പറഞ്ഞു നിൽക്കാതെ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. സിനിമയിലെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് കണിമംഗലത്തേക്ക് കണിമംഗലത്തുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് പോയാൽ അവർ സമ്മതിക്കില്ലെന്ന് വിചാരിച്ച് അവർക്ക് മുമ്പിലൊരു നാടകം കളിക്കണം എന്ന് വിചാരിച്ചാൽ ഇങ്ങനൊരു കാര്യം ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെയല്ല പിന്നീടുള്ള കാര്യങ്ങൾ നടന്നത്. അങ്ങനെ പ്രിയങ്ക അവിടെ നടന്ന കാര്യങ്ങളും അങ്ങനെ പ്രിയങ്ക ഏർപ്പാടാക്കിയ ആളുകളിൽ നിന്നും മറ്റു ചിലരെ പ്രിയങ്ക അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയതും ശേഷം അവരെ പ്രിയങ്കയെ കൊല്ലാൻ ശ്രമിച്ചതും അവിടെ നിന്ന് തന്നെ അതിൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്ന ആദിവാസികളെ രക്ഷപ്പെടുത്തിയതും പിന്നീട് മറ്റാരുടെയോ ബോഡി കത്തിച്ചതുമാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രിയങ്ക പറയുവാണ്. എന്താണെങ്കിലും പ്രിയങ്ക മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണല്ലോ ഇനി എന്താണെങ്കിലും പരക്കാൻ പോകുന്നത്. ഈ അവസരം തന്നെ മുതലെടുത്ത് എനിക്കെൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനായിട്ട് ഹൈദരാബാദിലേക്ക് പോകണം. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക ഹൈദരാബാദിലേക്ക് ഷൂട്ടിങ്ങിന് പോയതാണെന്നും ഒക്കെ എല്ലാം തുറന്ന് സമ്മതിക്കുവാണ്. അങ്ങനെ പ്രിയങ്കയുടെ വാക്കുകൾ കൂടി കേൾക്കുന്നതോടെ കോടതിക്ക് വരുണും രാധികയുടെയും പേരിൽ ഒരു തെറ്റുമില്ലെന്നും അവർ നിരപരാധികളാണെന്നും മനസ്സിലാകുവാണ്. മാത്രമല്ല ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ചന്ദ്രശേഖരനാണെന്നും പ്രിയങ്കയുടെ മൊഴിയിൽ നിന്നും വ്യക്തമാകുവാണ്. ചന്ദ്രശേഖരനല്ലാതെ ഇതിന് പിന്നിൽ മറ്റാരൊക്കെയുണ്ടെന്ന് കണ്ടെത്താനും അതുപോലെ നിരപരാധികളായ രണ്ടുപേരെ കുറ്റക്കാരാക്കാൻ ശ്രമിച്ച അജിത്തിനെതിരെയും കോടതി ആക്ഷൻ എടുക്കുന്നുണ്ട്. അങ്ങനെ വരുണിനെയും രാധികയും നിരുപാധികം വിട്ടയക്കുകയാണോ.
രാധികയ്ക്കും വരുണും ഒത്തിരി സന്തോഷമാകുവാണ്. രാധിക ഓടിച്ചെന്ന് ഫിദയെ കെട്ടിപ്പിടിക്കുവാണ്. മാഡം ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ജീവിതാവസാനം വരെ ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, മോളിങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, നീ എൻ്റെ മോളാണ്, എൻ്റെ മോളെ രക്ഷിക്കേണ്ടത് ഒരമ്മയുടെ കടമയല്ലേ. സത്യം എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ? അന്നേരം രാധിക സങ്കടത്തോട് പറയണേ, അച്ഛനും അമ്മയൊക്കെ ഞാൻ പ്രിയങ്കയെ കൊന്നു എന്ന് വിശ്വസിച്ചില്ലേ? അവരും അങ്ങനെ വിശ്വസിച്ച് എന്നെ വെറുത്തില്ലേ? എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയം ശ്യാമ പറയുന്നുണ്ട്, മോള് അവരുടെ മാനസികാവസ്ഥയെ കുറിച്ച് ചിന്തിക്കണ്ടേ? മകളെ മരിച്ചു എന്നറിഞ്ഞ് ആകെ തകർന്നിരിക്കുമായിരുന്നില്ലേ അവർ? സ്വന്തം അച്ഛനെ അമ്മയും പോലും അവൾ അവളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയധികം വേദനിപ്പിച്ചില്ലേ? ആ തിരുമേനി പ്രിയങ്കയുടെ മരണം സഹിക്കാനാവാതെ സ്വന്തം ജീവൻ പോലും നശിപ്പിക്കാൻ ശ്രമിച്ചു. അവൾ ചെയ്ത തെറ്റിന് അവൾക്കുള്ള ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. ഇതേസമയം ഈ കോടതിയിൽ നടന്ന ഈ കാര്യങ്ങളെല്ലാം ദേവനും യശോദയും ഒക്കെ അറിഞ്ഞിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ പ്രിയങ്ക മരിച്ചിട്ടില്ലെന്ന് അവർ മനസ്സിലാകുവാണ്. ഈ സമയത്താണ് മുത്തശ്ശിക്കൊന്ന് സമാധാനമാകുന്നത്. അങ്ങനെ പ്രിയങ്ക തിരികെ വീട്ടിലേക്ക് കയറി വരുവാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന പ്രിയങ്കയെ കാണുന്നതും ദേവൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ട പ്രിയങ്കയുടെ കാരണത്തിന് പൊട്ടിക്കുവാണ്. എങ്ങനെ തോന്നിയടി നിനക്ക് ഈ കൊടും ചതി ഞങ്ങളോട് ചെയ്യാനായിട്ട്? നീ മരിച്ചു എന്നറിഞ്ഞ് ചങ്ക് പൊട്ടിയിരിക്കുമായിരുന്നു ഈ പാവം മനുഷ്യൻ. നിന്നെ ഞങ്ങൾക്ക് നഷ്ടമല്ലോ എന്നോർത്ത് ചങ്ക് പൊട്ടി മരിച്ചാണ് ഇദ്ദേഹം. എൻ്റെ ദേവേട്ടന് അങ്ങനെ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നിന്നെ ഉണ്ടല്ലോ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് കൊന്നേനെ. ഈ സമയം ദേവ മുത്തശ്ശി ചോദിക്കണേ, അമ്മേ അമ്മയ്ക്കെന്താ ഒന്നും പറയാനില്ലേ? കൊച്ചുമോളെ തലയിലെടുത്ത് വെച്ചിരിക്കുമായിരുന്നല്ലോ, എന്നിട്ട് അമ്മയെ പോലും ഇവള് പറ്റിച്ചില്ലേ? പാവം രാധികയും വരുണിനെയും കൊലക്കേസുകളെ പ്രതികളാക്കിയില്ലേ? പോലീസുകാർ രാധിക മോളെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ നമ്മൾ പോലും അതിനെതിർത്തില്ലല്ലോ യശോദേ. എന്ത് വലിയ തെറ്റാണ് നമ്മൾ അവരോട് ചെയ്തത്? നമ്മളെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തിക്കുമായിരുന്നില്ലേ ഇവള്? ഇതിലും ഭേദം നീ ചത്തു കളയുക തന്നെയായിരുന്നടി. ഭഗവാൻ എന്തിനാ നമുക്ക് ഇങ്ങനൊരു മോളെ തന്നത് എന്നും പറഞ്ഞ് യശോദയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുവാണ് കേട്ടോ ദേവൻ. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.